കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻഅഹങ്കാരത്തിന്റെ ആൾരൂപമെന്ന് സി പി ഐ എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. ഇടതുപക്ഷ സർക്കാരിന്റെ ജനപക്ഷ നിലപാടുകളെ തുരങ്കം വയ്ക്കാനാണ് ഗവർണർ ശ്രമിക്കുന്നതെന്ന് സി വി വർഗീസ് പറഞ്ഞു. ഗവർണർക്കെതിരെ സമരം പ്രഖ്യാപിച്ചിരിക്കുന്ന അതേ ദിവസം ഗവർണർ എത്തുന്നത് ജനങ്ങളെ വെല്ലുവിളിക്കാനാണ്. ഹർത്താൽ വൻ വിജയമായിരിക്കുമെന്നും സി വി വർഗീസ് കൂട്ടിച്ചേർത്തു.
ആറര പതിറ്റാണ്ട് കാലം ഇടുക്കി ജില്ലയിലെ കൃഷിക്കാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഭൂ സംബന്ധിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം പതിനാലാം തീയതി കേരള സംസ്ഥാന നിയമസഭ ഏകകണ്ഠമായി പാസാക്കിയ ഭൂവിനിയോഗ നിയമത്തിന് കേരളത്തിൻ്റെ ഗവർണർ ഇതുവരെ ഒപ്പിടുന്നതിന് വേണ്ടി തയ്യാറായിട്ടില്ല. ഫെഡറൽ സംവിധാനത്തെ വെല്ലുവിളിക്കുകയും തനിക്കില്ലാത്ത അധികാരങ്ങളെല്ലാം ഉണ്ട് എന്ന് സ്വയം നടിക്കുകയും അതിൻ്റെ ഭാഗമായി അഹങ്കാരത്തിൻ്റെ ആൾരൂപമായി മാറിയിട്ടുള്ളയാളാണ് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെന്ന് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ കൊണ്ട് തന്നെ ഇന്ന് കേരളീയ സമൂഹം നേരിട്ട് അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എങ്ങനെയാണ് തടസ്സമുണ്ടാക്കാൻ കഴിയുക, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എടുക്കുന്ന ജനപക്ഷ നിലപാടുകളെ എങ്ങനെയാണ് തുരങ്കം വെക്കാൻ കഴിയുക എന്ന ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും അഹങ്കാരത്തിൻ്റെ ആൾരൂപമായ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ തെറ്റായ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തരമൊരു സമരരൂപം തിരഞ്ഞെടുക്കാനിടയായിട്ടുള്ളത്. ജനുവരി എട്ട് അഞ്ച് ആറ് ഏഴ് തീയതികളിൽ ആയിരക്കണക്കായ സഖാക്കൾ ജനങ്ങൾ പങ്കെടുത്തുകൊണ്ട് ഇടുക്കി ജില്ലയിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിച്ചു. ആ സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ സമരരൂപത്തെ വിജയിപ്പിക്കാൻ വേണ്ടി ഇടുക്കിയിലെ ജനത ഒന്നാകെ അണിചേർന്നിട്ടുള്ളത്. ഈ നാടിൻ്റെ ഭാവിയെ നിർണ്ണയിക്കപ്പെടേണ്ട, ഈ നാടിൻ്റെ പുതിയ വികസന രംഗത്തിന് പന്താവ് തുറക്കേണ്ട, ഈ നാടിൻ്റെ മാനവികതയുടെയും പുരോഗതിയെ അടിസ്ഥാനമായി മാറേണ്ട ഈ ഭൂവിനിയോഗ നിയമ ബില്ല് ഒപ്പിടാത്ത ഏകാധിപതിയായ ധിക്കാരിയായ ഗവർണർക്കെതിരായി സംഘടിപ്പിക്കുന്ന ഈ ജനകീയ പോരാട്ടത്തിൽ എല്ലാ ജനവിഭാഗങ്ങളുടെയും പിന്തുണയും സഹായവും ഉണ്ടാവണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.